നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആളുകൾ അവരാണ്. അവർക്ക് ഈ രാജ്യത്തെ സംബന്ധിച്ച് യാതൊരു കൂറും പ്രതിബദ്ധതയും ഒന്നുമില്ല. ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചാറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് റീൽസ് കാണുന്നുണ്ട്, സിനിമകൾ കാണുന്നുണ്ട്, സീരിയലുകൾ കാണുന്നുണ്ട്, ഫോട്ടോസ്, അത് ഇത്, ഇതിനൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ചിലർക്ക് നിങ്ങൾ സേവ് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കലും നിങ്ങളോട് ആരോടും എൻ്റെ ചാനൽ ലൈക്ക് അടിക്കണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ കമൻസ് ചെയ്യണം, നിങ്ങൾ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ഞാൻ പറയാത്ത കാരണം ഇത് കേൾക്കുന്നവർക്ക് സ്വയം തോന്നണം. ഇവർ ഈ ജീവൻ പണയപ്പെടുത്തി ഇത്തരം കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങൾ നമ്മളോട് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ എന്തെല്ലാം അനുഭവിക്കുന്നുണ്ട്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഇതൊന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒരു കമൻസിന് പോലും സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ഈ രാജ്യത്തെ എങ്ങനെയാണ് സേവിക്കുന്നത്, എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന് സ്വയം ലജ്ജ തോന്നട്ടെ എന്ന് കരുതിയാണ് ഒരിക്കലും ഞാനത് പറയാത്തത്. കാരണം നിങ്ങളുടെ ഒരു ലൈക്കോ ഒരു ഷെയറോ ഒരു കമൻറ്റോ ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിഷയമേ അല്ല. എനിക്ക് പറയാനുള്ളത് എനിക്ക് ലഭിച്ചിരിക്കുന്ന മീഡിയയിലൂടെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞു വെക്കുന്നു. ഏത് സമയത്തു വേണമെങ്കിലും തീരാവുന്ന ഒരു ജീവിതം എല്ലാവരുടേതും അങ്ങനെ തന്നെയാണെങ്കിലും എൻ്റെ തലയെടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പം ആ തല പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു വെക്കണം. ഭീകരമായിട്ടൊരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നും ഈ രാജ്യം തീവ്രവാദികൾ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിപ്പിക്കാൻ സാധ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നെന്നും അതിനെ ഭീതിയോടുകൂടി കാണുകയല്ല വേണ്ടത്, ജാഗ്രതയോടുകൂടി അതിനെ എതിർക്കലാണ് വേണ്ടതെന്നും കൃത്യമായ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം. സ്വലാഹി വാപ്പ പൈസയുമായിട്ട് വരുന്ന വഴിക്ക് നിന്റെ വാപ്പ കാറടിച്ച് ചത്തുപോയി എന്ന് പറഞ്ഞ് കേട്ടില്ലേ? വാപ്പ പൈസയുമായിട്ട് കുറുക്ക് ചാടി വന്നതാ, എനിക്ക് പൈസ തരാൻ വേണ്ടിയിട്ട് വന്നതാ, കാറിടിച്ച് ചത്തുപോയി. എന്തു പറയണം, എവിടെ പറയണം, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയണമെന്ന് പോലും അറിയാത്ത ഒരു കൂട്ടർ വന്നിട്ട് ഈ വരുന്ന ആളുകളുടെയൊക്കെ പേരുകൾ ശ്രദ്ധിച്ചാൽ മതി. മതതീവ്രവാദത്തിനെതിരെ പറയുമ്പോഴും ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോഴും ഇവർക്ക് കുരുക്കൾ പൊട്ടുന്നുണ്ടെങ്കിൽ ഒന്നാലോചിച്ചാൽ മതി, എന്താണ് ഇവരുടെ ലക്ഷ്യമെന്ന്. ഈ മതതീവ്രവാദികൾ നമ്മുടെ വീട്ടുനടയിലെത്തി കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴും നമ്മൾ പറയുന്നു, ഏയ് തീവ്രവാദമോ, എനക്കറിയില്ല. ശരി, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ നിങ്ങളോട് ചില സ്വകാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം. 1378 ഇന്ത്യയിൽ നിന്നൊരു ഭാഗം വേർപെടുത്തി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? അത് ഇസ്ലാമിക രാജ്യമായി മാറി ഇറാൻ. 1378 ഇന്ത്യ ആദ്യമായി പകുത്തു കൊടുക്കുവാണ്, ഇറാൻ എന്ന ഇസ്ലാമിക രാഷ്ട്രമായി മാറുന്നു. 1768 ഇന്ത്യയിൽ നിന്നും മറ്റൊരു ഭാഗം വേർപെടുത്തി അഫ്ഗാനിസ്ഥാനായി മാറുന്നു. പിന്നീട് 1947 ശേഷിക്കുന്ന ഒരു ഭാഗം വേർപെടുത്തി ഒരു ഇസ്ലാമിക രാഷ്ട്രം കൂടി പിറവികൊള്ളുന്നു, പാകിസ്ഥാൻ. 1971 ഇന്ത്യയിൽ നിന്നും മറ്റൊരു ഭാഗം വേർപെടുത്തി ഒരു ഇസ്ലാമിക രാഷ്ട്രമായി മാറുന്നു, ബംഗ്ലാദേശ്. വല്ല മനസ്സിലായോ? 1378 ഇറാൻ, 1761 അഫ്ഗാനിസ്ഥാൻ, 1947 പാകിസ്ഥാൻ, 1971 ബംഗ്ലാദേശ്. 1952-നും 1990-നും ഇടയിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം മുഴുവനും ഇസ്ലാമിക സ്റ്റേറ്റാക്കി, ഇസ്ലാമിക് സ്റ്റേറ്റായി മാറി കാശ്മീർ. കാശ്മീർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് ഒരു മുസ്ലിം ലീഗിന്റെ യുവ നേതാവ് വന്നിട്ട് ഞങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ ഞങ്ങളെ പരിഗണിക്കാത്തതുകൊണ്ട് മലബാർ ജില്ല മുഴുവനും ഞങ്ങൾക്കൊരു സംസ്ഥാനമാക്കി ഇങ്ങോട്ട് കൊണ്ട. കാശ്മീരിനെ മതവൽക്കരിച്ചത് പോരാ, ഇനി മലബാർ മുഴുവനും ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റണം ഞങ്ങൾക്ക്. ഇപ്പോ ഉത്തർപ്രദേശ്, അസം, കേരളം, ഓർത്തു വെച്ചോ, ഉത്തർപ്രദേശ് അറിയാമല്ലോ, ഏറ്റവും വലിയ സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ ആളുകളും ഏറ്റവും കൂടുതൽ ജില്ലകളുമുള്ള ഏറ്റവും കൂടുതൽ ഭൂപ്രദേശവുമുള്ള ഒരു സംസ്ഥാനമാണ് UP. UP-യും അസം, കേരളം, ഈ മൂന്ന് സംസ്ഥാനങ്ങളും ഏത് നിമിഷവും ഇസ്ലാമിക് സ്റ്റേറ്റ് ആകാവുന്ന സാഹചര്യം അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് UP-യിൽ വഖഫ് പോലെ NRC, CAA പോലെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിൽ നിലപാടുകൾ എടുക്കാൻ, നിയമം നടപ്പിലാക്കാൻ കഴിവുള്ള ഭരണാധികാരി ശക്തിയുക്തം ആ നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മദ്രസകളും മസ്ജിദുകളുമൊക്കെ പൊളിച്ചു മാറ്റി തീവ്രവാദികളെ ചൂണ്ടുവിരലിൽ നിർത്താൻ യോഗി ആദിത്യനാഥിന് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഓരോ ഭൂപ്രദേശങ്ങളും കൈയടക്കി വെച്ച് ഓരോ ക്ഷേത്രങ്ങളും പിടിച്ചെടുത്തു മസ്ജിദുകളാക്കി ആ പ്രദേശങ്ങളിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ വിരട്ടി ഓടിച്ച് അവിടെയൊക്കെ ശരീഅത്ത് നിയമങ്ങൾ കൊണ്ടുവരാൻ ഇവർ സജ്ജമാകുമ്പോൾ യോഗി ആദിത്യനാഥ് മദ്രസകളിൽ എന്താ തുടക്കത്തിൽ ചൊല്ലുന്നത് എന്ന് ചോദിക്കുവാണ്. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മദ്രസകളും നിയമാനുസൃതമുള്ള മദ്രസകളും മുഴുവനും അതിന്റെ എണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരൂ. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻ, അവിടെ പഠിപ്പിക്കുന്ന ടോപ്പിക്സ് എന്താണ് എന്ന് നമുക്കറിയണം. ഇനി ക്യാമറ വയ്ക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ. അതും യോഗി ആദിത്യനാഥ് വെക്കും. കാരണം കുട്ടികളെ പീഡിപ്പിക്കുന്ന ഇത്തരം ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം മദ്രസകളിൽ ക്യാമറ വയ്ക്കണം. കേരളത്തിൽ ഒരു പരാതിപ്പെട്ടിയെങ്കിലും വെക്കുമോ മദ്രസകളിൽ? ഒരു കൗൺസിലിംഗ് ക്ലാസ്സുകളെങ്കിലും വെക്കുമോ മദ്രസകളിൽ? ഉസ്താദുമാരുടെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് തിരിച്ചറിയാൻ ഒരു വാക്ക് വരുമുണ്ടുമോ? അവർക്ക് ഒരു കിലോ വെളുത്തുള്ളി വാങ്ങിക്കാൻ പോലും മദ്രസ അധ്യാപകർക്ക് ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് മാസം 5000 രൂപയാണ് കേരള സർക്കാർ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ വെറും സഖാഫിയല്ല, സഖാവ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയാണ് എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി വിളിച്ചു കൂവുമ്പോൾ ആ സദസ്സിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിപ്പുണ്ടായിരുന്നു.
പോരെ? അപ്പോ അസമാണെങ്കിലും UP ആണെങ്കിലും കേരളമാണെങ്കിലും ഈ മൂന്ന് സംസ്ഥാനങ്ങളും ഉടനെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റായി മാറും, കാശ്മീർ പോലെ. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് നാല് മുറിയൻ സ്റ്റേറ്റുകളെ കിട്ടും. പോരെ? ഇതൊന്നും വെറുതെ.